കേരള ഗ്രാമീൺ ബാങ്കിന്റെ പുതിയൊരു എ ടി എം കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അത് കനറാ ബാങ്കിന്റെ എ ടി എമ്മിൽ ചെന്ന് എങ്ങനെ നമുക്ക് ആ കാർഡ് ആക്ടിവേഷൻ ചെയ്തുകൊണ്ട് പുതിയൊരു പിന്ന് ക്രിയേറ്റ് ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പൊ കേരള ഗ്രാമീണ ബാങ്ക് അഥവാ കെ ജി ബിയുടെ എ ടി എമ്മിൽ ചെന്നിട്ടല്ലേ നമ്മൾ ആ കാർഡ് ആക്ടിവേഷൻ ചെയ്യേണ്ടതെന്ന് പലർക്കും സംശയമുണ്ടാകാം. കനറാ ബാങ്കും കേരള ഗ്രാമീൺ ബാങ്കും ലിങ്ക്ഡ് ആണ്. അതായത് അവരാണ് ഈ ബാങ്ക് സ്പോൺസർ ചെയ്യുന്നത്. കെ ജി ബിയുടെ പുതിയൊരു എ ടി എം കാർഡ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ നമുക്ക് കനറാ ബാങ്കിന്റെ ലോഗോ കാണാവുന്നതാണ്. കാരണം രണ്ട് ബാങ്കുകളും ലിങ്കാണ്. അതുകൊണ്ട് കെ ജി ബിയുടെ ഒരു പുതിയ എ ടി എം കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അത് കനറാ ബാങ്കിന്റെ എ ടി എമ്മിലും നമുക്ക് പോയിട്ട് ആ കാർഡ് ആക്ടിവേഷൻ ചെയ്ത് പുതിയൊരു പിന്ന് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കെ ജി ബിയുടെ എ ടി എമ്മിൽ തന്നെ പോയി പുതിയ എ ടി എം കാർഡ് എങ്ങനെ നമുക്ക് ആക്ടിവേഷൻ ചെയ്യാം, പിന്ന് ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ K G B A T എമ്മിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നത് ഞങ്ങളെ അറിയിക്കുന്നതിനായിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് പുതിയ വീഡിയോകൾ ചെയ്യുന്നതിനുള്ളൊരു പ്രോത്സാഹനമാണ്. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കുമൊക്കെ ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിൽ ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കനറാ ബാങ്കിന്റെ എ ടി എമ്മിന്റെ മുന്നിലാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. കേരള ഗ്രാമീൺ ബാങ്കിന്റെ A T M card K G ബിയുടെ തന്നെ എ ടി എമ്മിൽ പോയിട്ട് നമ്മൾ ആക്ടിവേഷൻ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ആ കാർഡ് കനറാ ബാങ്കിന്റെ എ ടി എമ്മിൽ ആക്ടിവേഷൻ ചെയ്യുന്നതാണ്. കാരണം കേരള ഗ്രാമീൺ ബാങ്കിന്റെ എ ടി എമ്മിന് ടൈമിംഗ് വളരെ കുറവാണ്. നമ്മൾ അതിൽ അക്കൗണ്ട് നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ട്രാൻസാക്ഷൻ ടൈംഡ് ഔട്ട് ആയി എന്ന് സ്ക്രീനിൽ കാണിക്കും. അങ്ങനെ ആ ട്രാൻസാക്ഷൻ തന്നെ ക്യാൻസലായി പോകും. കാരണം അതിൽ നമ്മൾ വേഗത്തിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ശരിക്കതിൽ ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കാനറ ബാങ്കിന്റെ എ ടി എമ്മിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ കേരള ഗ്രാമീൺ ബാങ്കിന്റെ എ ടി എം കാർഡ് ഈ എ ടി എമ്മിൽ ആക്ടിവേഷൻ ചെയ്യാവുന്നതാണ്. അപ്പൊ കാർഡ് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് കനറാ ബാങ്കിന്റെ എ ടി എമ്മിൽ കെ ജി ബിയുടെ എ ടി എം കാർഡ് ഇതാ ഈ രീതിയിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുക. അങ്ങനെ ഇൻസെർട്ട് ചെയ്ത ശേഷം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാർഡ് മെഷീനിൽ ലോക്ക് ആകുന്നതാണ്. ഇനി ട്രാൻസാക്ഷൻ കഴിയുമ്പോൾ സ്ക്രീനിൽ നിർദ്ദേശം വരുമ്പോൾ മാത്രമേ കാർഡ് പുറത്തേക്ക് എടുക്കാവൂ. അപ്പൊ കാർഡ് ഇൻസെർട്ട് ചെയ്തത് തന്നെ ഇവിടെ ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകളാണ് ഇതുപോലെ വരിക.
ആ ഓപ്ഷനുകൾക്ക് ഏറ്റവും താഴെയായിട്ട് ഗ്രീൻ പിൻ എന്നൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. അപ്പൊ ഗ്രീൻ പിൻ എന്ന് കാണുന്ന ഈ ഓപ്ഷന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്യുക. അപ്പൊ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ഭാഷ തിരഞ്ഞെടുക്കാൻ ഇങ്ങനെ ഇതുപോലെ കാണിക്കും. അപ്പൊ ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. അതിനായിട്ട് ഇംഗ്ലീഷ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ആ നാല് ബട്ടണുകളിൽ താഴേക്കുള്ള മൂന്നാമത്തെ ബട്ടണിൽ ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പൊ അതിൽ പ്രസ് ചെയ്തതും തന്നെ ഇപ്പൊ സ്ക്രീനിൽ രണ്ട് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ഒന്ന് ജനറേറ്റ് ഒ ടി പി, മറ്റൊന്ന് ക്യാൻസൽ. അപ്പൊ ജനറേറ്റ് ഒ ടി പി എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിലാണ് നമ്മൾ ഇനി പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ സ്ക്രീനിൽ please enter your bank account number എന്ന് കാണിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങളിപ്പോൾ മെഷീനിൽ ഇൻസെർട്ട് ചെയ്ത ആ കെ ജി ബിയുടെ എ ടി എം കാർഡുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അക്കൗണ്ട് നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ കാണിച്ചിരിക്കുന്നത്. അതായത് കെ ജി ബിയുടെ നിങ്ങളുടെ പാസ്ബുക്കിലുള്ള ആ അക്കൗണ്ട് നമ്പറാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ സ്ക്രീനിന്റെ നേരെ താഴെയായി വരുന്ന ഈ കീപാഡിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എൻ്റെ കെ ജി ബിയുടെ പതിനാലക്ക അക്കൗണ്ട് നമ്പർ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീനിൽ കറക്റ്റ്, ഇൻകറക്റ്റ് തുടങ്ങിയ രണ്ട് ഓപ്ഷനുകൾ കാണുന്നില്ലേ? അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പർ കറക്റ്റ് ആണോ എന്ന് സ്ക്രീനിലൊന്ന് നോക്കുക. കറക്റ്റ് ആണെങ്കിൽ ആ കറക്റ്റ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇനി നിങ്ങൾ തെറ്റിച്ചാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ കറക്റ്റ് എന്ന ഓപ്ഷന് താഴെയുള്ള ഇൻകറക്റ്റ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ അതിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ തെറ്റിച്ച് ടൈപ്പ് ചെയ്ത് കൊടുത്ത ആ അക്കൗണ്ട് നമ്പർ സ്ക്രീനിൽ നിന്ന് മാഞ്ഞു പോകുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് കീപാഡിൽ ശരിയായ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ആ കറക്റ്റ് എന്നതിന് സൈഡിലുള്ള ബട്ടണിൽ പ്രസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത അക്കൗണ്ട് നമ്പർ സ്ക്രീനിൽ കറക്റ്റായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, തെറ്റിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ കറക്റ്റ് എന്നതിന് സൈഡിലുള്ള ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പൊ അതിൽ പ്രസ് ചെയ്തപ്പോൾ ഇപ്പൊ സ്ക്രീനിൽ please enter the O T P received on your registered mobile number എന്ന് കാണിച്ചിരിക്കുന്നു. അതായത് നിങ്ങൾ കേരള ഗ്രാമീൺ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് അവിടെ ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ആയിരിക്കുന്ന മൊബൈൽ നമ്പർ. അപ്പൊ ആ മൊബൈൽ നമ്പറിലേക്കാണ് കെ ജി ബിയെ സംബന്ധിച്ച് എല്ലാ മെസ്സേജും നിങ്ങൾക്ക് വരിക. അതുകൊണ്ട് തന്നെ ആ മൊബൈൽ നമ്പറിന്റെ സിം കാർഡ് ഇൻസെർട്ട് ചെയ്ത മൊബൈൽ ഇപ്പൊ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. കാരണം അതിലേക്കാണ് ആ ഒ ടി പി വരുന്നത്. അപ്പൊ അത് എത്രയാണ് ആ ഒ ടി പി എന്ന് പരിശോധിക്കുക. അപ്പൊ എനിക്ക് ആ ഒ ടി പി വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അത് സ്ക്രീനിൽ കാണാം. അപ്പൊ ഇതേപോലത്തെ ഒരു എസ് എം എസ് ആണ് നിങ്ങൾക്കും വരിക. അപ്പൊ ഇതിലൊരു ആറക്ക നമ്പർ കാണുന്നില്ലേ, അതാണ് വൺ ടൈം പാസ്വേഡ്. പക്ഷെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നമ്പറാണ് ഒ ടി പി ആയിട്ട് വരിക, അതാണ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ ആ വൺ ടൈം പാസ്വേഡ് ഇവിടെ കീപാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പൊ സ്ക്രീനിൽ നിങ്ങൾക്ക് നേരത്തെ പോലെ തന്നെ കറക്റ്റ്, ഇൻകറക്റ്റ് തുടങ്ങിയ ഓപ്ഷനുകൾ കാണാം. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തത് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. പക്ഷെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒ ടി പിയിലെ നമ്പറുകളെ മാറ്റിയെങ്ങാനും അടിച്ച് നമ്മൾ തെറ്റിച്ചാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ താഴെ കാണുന്ന ഇൻകറക്റ്റ് എന്നതിന് നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ ഇതുപോലെ പ്രസ് ചെയ്യാവുന്നതാണ്.
അപ്പൊ അത് പ്രസ് ചെയ്തപ്പോൾ തന്നെ കണ്ടില്ലേ, ആ സ്ക്രീനിൽ നിന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത ആ ഒരു ഒ ടി പി മാഞ്ഞു പോയി. ഇനി എനിക്ക് വീണ്ടും കീപാഡിൽ കറക്റ്റായ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ കറക്റ്റായി ടൈപ്പ് ചെയ്തു. ഇനി ആ കറക്റ്റ് എന്നതിന് സൈഡിലുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. അപ്പൊ അതിലും പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്തതായിട്ട് "Please enter your new PIN" എന്ന് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. അപ്പൊ ഇനിയാണ് നിങ്ങൾ പുതിയൊരു പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നാലക്കങ്ങളാണ് പിന്നായിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും ഓർത്തു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാനിവിടെ കീപാഡിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു നാലക്കങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വീണ്ടും സ്ക്രീനിൽ "Please re enter your new PIN" എന്ന് കാണിച്ചിരിക്കുന്നു. അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് വീണ്ടും അങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ ടൈപ്പ് ചെയ്ത് കൊടുത്ത അതേ പിന്ന് തന്നെ ക്രമം തെറ്റാതെ വീണ്ടും ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് റീ എന്റർ എന്നിങ്ങനെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുത്ത പിന്ന് തന്നെ ക്രമം തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അത് ടൈപ്പ് ചെയ്ത് കൊടുത്തത് തന്നെ ഇപ്പൊ പ്രോസസ്സിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം മെഷീനിന്റെ സ്ലിപ്പ് വരുന്ന ഭാഗത്ത് നിന്ന് എനിക്ക് ആ ട്രാൻസാക്ഷന്റെ ഒരു സ്ലിപ്പ് വന്നിട്ടുണ്ട്. ഒപ്പം സ്ക്രീനിൽ "Your PIN is changed successfully" എന്ന് കാണിച്ചിരിക്കുന്നു. അപ്പൊ ചേഞ്ച്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നതിന്റെ അർത്ഥം നമ്മൾ നേരത്തെ തന്നെ കാർഡിനൊരു പിൻ ഉണ്ടായിട്ട് അത് ചേഞ്ച് ചെയ്യുകയല്ല, മറിച്ച് നമുക്കൊരു ഒ ടി പി വന്നല്ലോ, അതാണ് താൽക്കാലികമായിട്ട് പിന്നാവുന്നത്. അപ്പൊ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് ചേഞ്ച് ചെയ്തു എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കെ ജി ബിയുടെ എ ടി എം കാർഡ് ഇവിടെ ആക്ടിവേഷൻ ആവുകയും പുതിയൊരു പിന്ന് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മുടെ എ ടി എം കാർഡ് മെഷീനിൽ നിന്ന് ഇതുപോലെ പുറത്തേക്ക് എടുക്കാം. ഇനി ഞാൻ ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്തും ഇപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്ത ആ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലേ എനിക്ക് ആ ട്രാൻസാക്ഷൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോകുന്നു. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറന്നുപോയവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യാം.